രാജ്യത്താകെയുള്ള വഖഫ് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യാനുള്ള കേന്ദ്ര സർക്കാർ പോർട്ടൽ പ്രവർത്തനക്ഷമമായി. Unified Waqf Management Empowerment Efficiency and Development എന്ന പോർട്ടലിന്റെ ഉദ്ഘാടനം ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു നിർവഹിച്ചു. മുസ്ലിം സമൂഹത്തിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വഖഫ് സ്വത്തുക്കൾ ശരിയായി കൈകാര്യം ചെയ്യുന്നതുവഴി സാധിക്കുമെന്ന് കിരൺ റിജിജു വ്യക്തമാക്കി.
വഖഫ് ഭേദഗതി നിയമത്തിന്റെ തുടർച്ചയായാണ് United Waqf Management Empowerment Efficiency and Development എന്ന പോർട്ടൽ. ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു സഹമന്ത്രി ജോർജ് കുര്യന്റെ സാന്നിധ്യത്തിൽ പോർട്ടൽ ഉദ്ഘാടനം ചെയ്തു. പൂർണ്ണമായും സുതാര്യവും കാര്യക്ഷമവുമായ സംവിധാനമാണ് ഉമീദ് പോർട്ടലെന്നും മുസ്ലിം സമൂഹത്തിലെ ദരിദ്രർക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കും അനാഥർക്കും വിധവകൾക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിലാകും വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുക എന്നും കിരൺ റിജിജു പറഞ്ഞു.
कि प्रधानमंत्री जी का सबका साथ सबका विकास का मंत्र है, ये पूरा ये वक्फ एक्ट में झलकता है। इसमें हम बाकी समुदाय आगे बढ़ेंगे, करोड़ों मुसलमानों में गरीबी के नीचे दबे रहेंगे, ये तो हम मंजूर नहीं हो सकते हैं। कैसे हम मानेंगे कि इतने करोड़ों मुसलमान गरीब रहेंगे, इतना प्रॉपर्टी जबकि मौजूद है। इसलिए प्रॉपर्टी का प्रॉपर मैनेजमेंट ही हमारा प्राथमिकता और हमारा लक्ष्य होना चाहिए सबका। इसलिए राज्य सरकारों से भी हम सहयोग चाहते हैं।
വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കേന്ദ്രീകൃതമായി സൂക്ഷിക്കുവാനും സുതാര്യത ഉറപ്പാക്കാനും പോർട്ടൽ വഴി സാധിക്കും. ഇരുസഭകളിലും പാസാക്കിയ പുതിയ ഭേദഗതി നിയമപ്രകാരം വഖഫായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്വത്തുക്കളുടെ അളവുകൾ, ജിയോ ടാഗ് ചെയ്ത സ്ഥലങ്ങൾ തുടങ്ങിയവയുടെ വിശദമായ വിവരങ്ങൾ പോർട്ടലിൽ ഉൾപ്പെടുത്തണം. സ്ത്രീകളുടെ പേരിലുള്ള സ്വത്തുക്കൾ വഖഫായി കണക്കാക്കുകയില്ല. അതേസമയം വഖഫ് സ്വത്തുക്കളുടെ പ്രാഥമിക ഗുണഭോക്താക്കൾ സ്ത്രീകൾ, കുട്ടികൾ, ദരിദ്രർ എന്നിവരായിരിക്കണം. സംസ്ഥാന വഖഫ് ബോർഡുകളാണ് രജിസ്ട്രേഷൻ പ്രക്രിയ കൈകാര്യം ചെയ്യുന്നത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ രജിസ്റ്റർ ചെയ്യാത്ത സ്വത്തുക്കൾ തർക്കവിഷയമായി കണക്കാക്കുകയും വഖഫ് ട്രൈബ്യൂണലുകൾക്ക് റെഫർ ചെയ്യുകയും ചെയ്യും. ജനം, ഡൽഹി.